ഡൽഹിയിൽ സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വില കുത്തനെ കുറഞ്ഞു. എൺപത്തിനാല് ലക്ഷത്തിന്റെ മെഴ്‌സിഡസ് ബെൻസ് വിറ്റത് വെറും രണ്ടര ലക്ഷത്തിന്. ഡൽഹിയിൽ പഴയ പെട്രോൾ, ഡീസൽ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ കാരണം സെക്കൻഡ് ഹാൻഡ് കാറുകളുടെ വിലയിൽ വലിയ ഇടിവ് അനുഭവപ്പെടുന്നതായി റിപ്പോർട്ട്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പഴയ കാറുകളുടെ വില നാൽപ്പത് മുതൽ അൻപത് ശതമാനം വരെ കുറഞ്ഞതായി വ്യവസായ സംഘടനയായ Chamber of Trade and Industry അറിയിച്ചു. ഡൽഹി സർക്കാരിന്റെ നിയമങ്ങളും കോടതി ഉത്തരവുകളും പഴയ വാഹനങ്ങളുടെ വിൽപ്പനയെ മോശമായി ബാധിച്ചിട്ടുണ്ടെന്ന് C A T I chairman Brijesh Goyal പറയുന്നു. തലസ്ഥാനത്ത് ഏകദേശം അറുപത് ലക്ഷം പഴയ വാഹനങ്ങളെ ഈ നിയന്ത്രണങ്ങൾ ബാധിച്ചിട്ടുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. ഡൽഹിയിലെ നിയമങ്ങൾ അനുസരിച്ച് പതിനഞ്ച് വർഷം പഴക്കമുള്ള പെട്രോൾ വാഹനങ്ങളും പത്ത് വർഷം പഴക്കമുള്ള ഡീസൽ വാഹനങ്ങളും ഓടിക്കാൻ അനുവാദമില്ല. കോടതി ഉത്തരവിന് ശേഷം ഡൽഹി സർക്കാരും ഈ പഴയ വാഹനങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് നിരോധിച്ചിരുന്നു. അതിനാൽ ജൂലൈ ഒന്ന് മുതൽ ഈ വാഹനങ്ങൾ റോഡുകളിൽ ഓടിക്കാൻ കഴിയുന്നില്ല. കാർ വ്യാപാരികളും സാധാരണക്കാരും ഇതിനെ എതിർത്തപ്പോൾ ഈ നിയന്ത്രണങ്ങൾ നീക്കം ചെയ്യണമെന്ന് സർക്കാർ എയർ ക്വാളിറ്റി മാനേജ്മെന്റ് കമ്മീഷനിൽ അപ്പീൽ നൽകി. പരിസ്ഥിതി മന്ത്രിയുടെ കത്തിന് ശേഷം Commission for Air Quality Management പഴയ വാഹനങ്ങളുടെ നിരോധനം താൽക്കാലികമായി നീക്കിയിട്ടുണ്ട്. എന്നാൽ എൻഡ് ഓഫ് ലൈഫ് വാഹനങ്ങൾ നിരോധിക്കുന്നതിനുള്ള നടപടി ഇപ്പോഴും പൂർണ്ണമായും അവസാനിച്ചിട്ടില്ല. വാഹന ബിസിനസ്സുകാർ ഇപ്പോൾ കുഴപ്പത്തിലാണ്. പഴയ കാറുകൾ നാലിലൊന്ന് വിലയ്ക്ക് വിൽക്കേണ്ടി വരുമെന്ന് പറയുന്നു. മുമ്പ് ആറ് മുതൽ ഏഴ് ലക്ഷത്തിന് വരെ വിറ്റിരുന്ന ആഡംബര സെക്കൻഡ് ഹാൻഡ് കാറുകൾ ഇപ്പോൾ നാല് മുതൽ അഞ്ച് ലക്ഷം രൂപയ്ക്ക് പോലും വിൽക്കപ്പെടുന്നില്ല. ലക്ഷങ്ങൾ വിലയുള്ള വാഹനങ്ങൾ പലരും തുച്ഛ വിലയ്ക്ക് വിറ്റതായി റിപ്പോർട്ടുകളുണ്ട്. വരുൺ വിജ് എന്ന ദില്ലി സ്വദേശി എൺപത്തിനാല് ലക്ഷം രൂപയ്ക്ക് വാങ്ങിയ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ മെഴ്‌സിഡസ് ബെൻസ് നിരോധനം കാരണം വെറും രണ്ടര ലക്ഷം രൂപയ്ക്ക് വിറ്റുപോയി എന്നാണ് റിപ്പോർട്ടുകൾ. ഒന്ന് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം കിലോമീറ്റർ മാത്രം ഓടിയ ആഡംബര കാറാണ് രണ്ടര ലക്ഷത്തിന് വിറ്റത്. ഡൽഹിയിൽ നിന്നുള്ള പഴയ വാഹനങ്ങൾ സാധാരണയായി പഞ്ചാബ്, ഉത്തർപ്രദേശ്, രാജസ്ഥാൻ, ബീഹാർ, തമിഴ്നാട്, കർണാടക, കേരളം തുടങ്ങിയ സംസ്ഥാനങ്ങളിലാണ് വിൽക്കുന്നത്. എന്നാൽ ഇപ്പോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വാങ്ങാൻ വരുന്നവരും ഡൽഹിയിലെ സ്ഥിതി അറിയാവുന്നതിനാൽ വിലപേശാൻ തുടങ്ങിയിട്ടുണ്ട്. കരോൾ ബാഗ്, പ്രീത് വിഹാർ, പിതംപുര, മോത്തി നഗർ തുടങ്ങിയ പ്രദേശങ്ങളിൽ ആയിരത്തിലധികം ബിസിനസ്സുകാർ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ ബിസിനസ്സിൽ ഏർപ്പെട്ടിരുന്നവരാണ്. ഇപ്പോൾ ഈ ബിസിനസ്സുകൾക്കെല്ലാം വലിയ നഷ്ടം നേരിടുന്നു. ഇതിനു പുറമെ വാഹന ബിസിനസ്സുകാർക്ക് നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിലും പ്രശ്നങ്ങൾ നേരിടുന്നു. പഴയ വാഹനങ്ങൾ ഡൽഹിയിൽ നിന്ന് മറ്റൊരു സംസ്ഥാനത്തേക്ക് മാറ്റേണ്ടി വരുമ്പോൾ എൻ ഒ സി സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. നേരത്തെ ഈ പ്രക്രിയ എളുപ്പമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിൽ കാലതാമസവും സാങ്കേതിക തടസ്സങ്ങളും വർദ്ധിച്ചു. മൊത്തത്തിൽ പഴയ വാഹനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങൾ ഡൽഹിയിലെ സെക്കൻഡ് ഹാൻഡ് കാർ വിപണിയെ ഗുരുതര പ്രതിസന്ധിയിലാക്കിയിരിക്കുകയാണ്.